നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. എം Vijin സഖാവിനെ കാണാനേയില്ല. മുൻപ് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇട്ടത് ഇപ്പോൾ ബൂമറാങ് പോലെ വിജിന്റെ മൂട്ടിലാണ് വീണ് പൊട്ടിയിരിക്കുന്നത്. അതായത് സ്വകാര്യ സർവകലാശാല പദ്ധതിയുമായി പിണറായി സർക്കാർ മുൻപോട്ട് പോകുമ്പോൾ നമുക്ക് SFIയോടും DYFIക്കാരോടുമാണ് ചില ചോദ്യങ്ങൾ ചോദിക്കാനുള്ളത്. മുൻപ് ഉമ്മൻചാണ്ടിയെ തല്ലും കൊല്ലും എന്നൊക്കെ വെല്ലുവിളിച്ച സഖാക്കളുടെ പൊടി പോലും ഇപ്പോൾ കാണാനില്ല. സോഷ്യൽ മീഡിയയിൽ അവർ ഉറക്കത്തിലാണ്, മാളത്തിൽ ഒളിച്ചിരിക്കുകയാണ്. എം വിജിന്റെ ഒക്കെ ഫേസ്ബുക്ക് പേജിൽ കയറി പൂരത്തെറി വിളിക്കുകയാണ് മലയാളികൾ. അന്ന് ഉമ്മൻചാണ്ടിക്കെതിരെ സമരം നടത്തുമ്പോൾ Vijin സഖാവ് ഘോരഘോരം ചില പ്രസ്താവനകൾ നടത്തിയിരുന്നു. അതേ നിലപാടിൽ തന്നെ ഇപ്പോൾ സഖാവ് ഉറച്ചു നിൽക്കുന്നുണ്ടോ എന്നുള്ള ചോദ്യമാണ് സോഷ്യൽ മീഡിയ ഉയർത്തുന്നത്. കേരളത്തിന്റെ വിദ്യാഭ്യാസ രംഗം കച്ചവടം ചെയ്യാനുള്ള ഉമ്മൻചാണ്ടിയുടെ നീക്കത്തിനെതിരെ സഖാക്കൾ രംഗത്തുണ്ടാകും. ഞങ്ങളുടെ ജീവൻ ഉള്ളിടത്തോളം കാലം ഈ പദ്ധതിയുമായി മുൻപോട്ട് പോകാൻ ഉമ്മൻചാണ്ടിയെ ഞങ്ങൾ അനുവദിക്കില്ല എന്നൊക്കെയായിരുന്നു വെല്ലുവിളികൾ. അതുമാത്രമല്ല, അന്നത്തെ ഈ എം Vijin തീപ്പൊരി നേതാവ് സോഷ്യൽ മീഡിയയിൽ ഒരു തീപ്പൊരി വിതറിയായിരുന്നു. ഇപ്പോൾ ആ തീപ്പൊരി മലയാളികളൊന്ന് കുത്തിപ്പൊക്കിയിട്ടുണ്ട്. ഇതോടുകൂടി ആ തീപ്പൊരി വെള്ളം കോരി ഒഴിച്ച് കെടുത്തിയിരിക്കുകയാണ് മലയാളികൾ. Vijin അന്ന് പങ്കുവച്ച പോസ്റ്റ് നമുക്കൊന്ന് നോക്കാം. ഉമ്മൻചാണ്ടിയുടെ ഭരണകാലത്ത് SFIയുടെ സമര ചരിത്രത്തിൽ ഒരു നാഴിക കല്ലുകൂടി. കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ മേഖലയെ വിദേശ കുത്തകകൾക്കും വിദ്യാഭ്യാസ കച്ചവടക്കാർക്കും തീറെഴുതി കൊടുക്കുന്നതിന് വേണ്ടിയാണ് കേരള മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയും വിദ്യാഭ്യാസ മന്ത്രി അബ്ദു റബ്ബും ഉന്നത വിദ്യാഭ്യാസ കൗൺസിൽ വൈസ് ചെയർമാനായ TP ശ്രീനിവാസനും ചേർന്നുകൊണ്ട് ഗ്ലോബൽ എഡ്യൂക്കേഷൻ മീറ്റ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. വിദേശ രാജ്യങ്ങളിൽ നിലവാരമില്ലെന്ന് പറഞ്ഞ യൂണിവേഴ്സിറ്റികളാണ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ ഇവർ ശ്രമിക്കുന്നത്. ഇതുവഴി കേരളത്തിൽ പ്രൈവറ്റ് യൂണിവേഴ്സിറ്റികൾ തുടങ്ങാനും കോടികളുടെ അഴിമതി നടത്താനുമാണ് ഈ മൂവർ സംഘം ശ്രമിക്കുന്നത്. ഇതിനെതിരെയാണ് SFIയുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രി 8 മണിക്ക് ഒക്കുപ്പൈ ജെം 2016 സമരം ആരംഭിച്ചത്. ഞങ്ങൾ സമരം ആരംഭിക്കുമ്പോൾ തന്നെ പ്രഖ്യാപിച്ചതായിരുന്നു, കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ മേഖല വിറ്റുതുലയ്ക്കാനുള്ള ഈ യോഗത്തിൽ പങ്കെടുക്കാൻ ഈ മൂന്നുപേരെയും ഞങ്ങൾ അനുവദിക്കില്ല എന്നത്. ഇന്ന് രാവിലെ 8 മണിയോടെയാണ് ഞങ്ങൾ ഉപരോധ സമരം ആരംഭിച്ചത്. ഞങ്ങളുടെ പ്രതിഷേധത്തിന് മുന്നിൽ മുട്ടുമടക്കി കേരളത്തിലെ മുഖ്യമന്ത്രിയും വിദ്യാഭ്യാസ മന്ത്രിയും പരിപാടിയിൽ നിന്നും വിട്ടുനിന്നു. രാവിലെ മുതൽ ഞങ്ങൾ ആരംഭിച്ച സമാധാനപരമായ സമരത്തെ പ്രകോപനപരമായാണ് പോലീസ് നേരിട്ടത്. രാവിലെ ഭക്ഷണം പോലും സഖാക്കളുടെ കയ്യിൽ നിന്നും പോലീസ് തട്ടിമാറ്റുകയായിരുന്നു. ആ സമയം സമരത്തെ പരിഹസിക്കുന്ന രീതിയിലാണ് TP Sreenivasan സമരത്തിനകത്തേക്ക് നടന്നു കയറിയത്. പ്രകോപിതരായ സഖാക്കളെ നേതാക്കൾ ഇടപെട്ടുകൊണ്ടാണ് ശാന്തരാക്കിയത്. അദ്ദേഹത്തെ പോലീസിനടുത്തേക്ക് എത്തിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് ദൗർഭാഗ്യകരമായ സംഭവം നടന്നത്. അത് ഖേദകരം തന്നെയാണ്. TP ശ്രീനിവാസനെതിരെ ഞങ്ങൾ നടത്തുന്ന ഉപരോധത്തെ പരിഹസിച്ച് അദ്ദേഹം സമരത്തിലേക്ക് കടന്നു വന്നത് ശരിയാണോ? ഈ സമരത്തെ അതിഭീകരമായാണ് പോലീസ് നേരിട്ടത്. ഗ്രനേഡും ടിയർ ഗ്യാസും പലതവണ പ്രയോഗിക്കുകയും സഖാക്കളെ വട്ടത്തിലിട്ട് തല്ലിച്ചതയ്ക്കുകയും ചെയ്തു. 32 സഖാക്കൾ ഇപ്പോൾ ആശുപത്രിയിലാണ്. ഇതിൽ 12 പേരുടെ നില അതീവ ഗുരുതരമാണ്. 11 സഖാക്കളെ കള്ളക്കേസിൽ കുടുക്കി ജയിലിലടച്ചു. പോലീസിന്റെ ഭീകരവേട്ടക്കിരയായ വിദ്യാർത്ഥികളും മനുഷ്യരല്ലേ? അവർക്കും അവകാശങ്ങളില്ലേ? ഞങ്ങൾ നടത്തിയത് പാവപ്പെട്ടവന്റെ മക്കൾക്ക് വേണ്ടിയുള്ള സമരമായിരുന്നു. ഈ നാട്ടിലെ വിദ്യാർത്ഥികളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിനുള്ള സമരമായിരുന്നു. വിദ്യാഭ്യാസ മേഖല കൊള്ളക്കാർക്ക് തീരെഴുതി കോടികൾ കീശയിലാക്കുന്ന ഉമ്മൻചാണ്ടിക്കും അബ്ദുറബിനും TP ശ്രീനിവാസനും എതിരായുള്ള സമരമായിരുന്നു. ഞങ്ങൾ ഈ വിദ്യാഭ്യാസ മേഖല സംരക്ഷിക്കാൻ പോരാട്ടങ്ങൾ നടത്തുന്നവരായിരുന്നു. 32 സഹോദരന്മാരെ നഷ്ടപ്പെട്ട പ്രസ്ഥാനമായിരുന്നു. ആ സമയമൊന്നും ഞങ്ങൾ ഇത്രയും കണ്ണുനീരും ആശങ്കകളും ചർച്ചകളും കണ്ടിരുന്നില്ല. ഞങ്ങളെ കേരളത്തിലെ പ്രബുദ്ധരായ വിദ്യാർത്ഥി സമൂഹവും പൊതുസമൂഹവും തിരിച്ചറിയും. ഞങ്ങൾ ഉയർത്തിയ മുദ്രാവാക്യത്തെയും. ഈ സമരം ഒരു വിജയമായിരുന്നു, ചരിത്ര വിജയം. ഇതായിരുന്നു എം Vijin പങ്കുവച്ച ഉമ്മൻചാണ്ടി ഭരണകാലത്തെ ആ പോസ്റ്റ്. ഇത് കുത്തിപ്പൊക്കിക്കൊണ്ട് സഖാക്കളെയെല്ലാം വട്ടത്തിലും നീളത്തിലും ഒക്കെ ട്രോളുകയാണ് കേരളം. ഇതിനേക്കാൾ വലിയ ബോംബൊന്നും ഇനി പൊട്ടാനില്ല. ഈ നെഞ്ചത്ത് വീണ് പൊട്ടുക എന്ന് കേട്ടിട്ടില്ലേ, അതാണ്. എം വിജിന്റെ പൊടി പോലും ഇപ്പോൾ കാണാനില്ല. എന്തൊക്കെയാണ് എഴുതി പിടിപ്പിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ മേഖല തീരെഴുതി കൊടുക്കാനുള്ള ഇന്നത്തെ പിണറായി വിജയന്റെ നീക്കത്തിനെതിരെ ഈ പറയുന്ന സഖാക്കൾ നട്ടെല്ലുണ്ടോ നിങ്ങൾക്കൊരു സമരം നടത്താൻ? പിണറായി വിജയന്റെ നേതൃത്വത്തിൽ നടക്കാൻ പോകുന്ന കച്ചവടത്തെ എതിർക്കാൻ നിങ്ങൾ തയ്യാറാണോ? അതാണ് ചോദ്യം. 15 വർഷം മുൻപേ നടപ്പാകേണ്ട ഒരു പദ്ധതിയായിരുന്നു. വർഷങ്ങൾ വൈകിപ്പോയി എന്ന് TP Sreenivasan പോലും ഇപ്പോൾ പ്രതികരിച്ചിട്ടുണ്ട്. നിങ്ങളുടെ വെളിവില്ലാത്ത സമരമുറകൾ കൊണ്ട് ഇതുപോലെ എത്രയോ സംരംഭങ്ങൾ, വർഷങ്ങൾക്ക് മുൻപേ നടപ്പാകേണ്ടിയിരുന്ന എത്രയോ പദ്ധതികൾ ഇല്ലാതായിരിക്കുന്നു. എന്തായാലും എം വിജിനോട് ഇപ്പോൾ ചോദിക്കാനുള്ളത്, ഈ സമയത്തൊരു സമരം ചെയ്യാൻ നിങ്ങൾ തയ്യാറാണോ? വിദ്യാഭ്യാസ മേഖലയെ കച്ചവടത്തിന് ഇട്ടുകൊടുക്കുന്ന പിണറായി വിജയനെതിരെ ഒരു സമരത്തിന് നിങ്ങൾ തയ്യാറുണ്ടോ വിജിനെ? ഉണ്ടെങ്കിൽ ആ വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ട് ഒന്ന് രംഗത്തേക്ക് വരിക. എന്തായാലും ഇതിന്റെ താഴെ ഒരു വലിയ കമന്റ് വന്നിട്ടുണ്ട്, അത് ബഹുകേമമാണ്. Vijin പങ്കുവെച്ചല്ലോ SFIയുടെ സമരചരിത്രത്തിലെ ഒരു നാഴികക്കല്ലുകൂടി, പറിച്ചോണ്ട് പോടാ നിന്റെ മയിൽക്കുറ്റി എന്നാണ് അതിന് താഴെ ഒരു വലിയ ട്രോള് വന്നിരിക്കുന്നത്.